അമിതമായ മുടി കൊഴിച്ചിലിനുള്ള കാരണങ്ങളെപ്പറ്റി നമുക്കിന്ന് സംസാരിക്കാം. ഏറ്റവും കൂടുതലായി OPയിൽ കാണുന്ന ഒരു കാര്യം രക്തക്കുറവാണ്. ഇത് കണ്ടുപിടിക്കുന്നതിന് ബ്ലഡിൽ ഹിമോഗ്ലോബിൻ, അതുപോലെ അയൺ സ്റ്റോർ അറിയാനുള്ള ഫെറിറ്റിൻ എന്നീ ടെസ്റ്റുകളാണ് ചെയ്തു നോക്കേണ്ടത്. രണ്ടാമത്തെ കാരണം തൈറോയിഡ് ഡിസീസസ് ആണ്. രക്തത്തിൽ തൈറോയിഡ് ഹോർമോൺ കുറയുന്നത് കാരണവും കൂടുന്നത് കാരണവും മുടി കൊഴിച്ചിലുണ്ടാവാറുണ്ട്. ഇത് കണ്ടുപിടിക്കാൻ ബ്ലഡിൽ തൈറോയിഡ് പ്രൊഫൈൽ ചെയ്ത് നോക്കേണ്ടതാണ്. അടുത്തത് രണ്ട് വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ആണ്. വൈറ്റമിൻ ഡിയും വൈറ്റമിൻ B12 ഡെഫിഷ്യൻസിയും മുടി കൊഴിച്ചിലുണ്ടാക്കുന്നുണ്ട്. ഇത് നമ്മൾ ബ്ലഡിൽ കുറവായി കാണുകയാണെങ്കിൽ ടാബ്ലറ്റ്സിൻ്റെ രൂപത്തിൽ പുറത്തു നിന്നും സപ്ലിമെൻറ്റ്സായി എടുക്കേണ്ടതാണ്. ഈ അടുത്ത് വളരെയധികം പേഷ്യൻസ് വരുന്നത് മുടി കൊഴിച്ചിൽ എന്ന് പറഞ്ഞ് വരുന്നവരിലും കാണുന്നത് അവർ ക്രാഷ് ഡയറ്റിലാണ് എന്നതാണ്. പെട്ടെന്ന് മെലിയണം എന്ന് വിചാരിച്ച് ന്യൂട്രിയൻസ് എല്ലാം കുറയ്ക്കുന്നത് കാരണം അമിതമായ മുടി കൊഴിച്ചിൽ ഒരു ഷോർട്ട് പീരീഡിൽ തന്നെ കാണാറുണ്ട്. അടുത്തൊരു കാരണം സ്ട്രെസ്സാണ്. പലപ്പോഴും ഈ സ്ട്രെസ്സ് ഒരു വിഷ്യസ് സൈക്കിളാണ്. സ്ട്രെസ്സ് കാരണം മുടികൊഴിച്ചിലുണ്ടാവുകയും പിന്നെ പിന്നെ ഈ മുടികൊഴിച്ചിൽ തന്നെ അവർക്ക് സ്ട്രെസ്സിനൊരു കാരണമാവുകയും ഈ സൈക്കിൾ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യാറുണ്ട്. പലരും വിചാരിക്കുന്നത് വെള്ളം മാറി കുളിച്ചതുകൊണ്ടോ താരനുള്ളത് കൊണ്ടോ പുതിയ ഷാംപൂ അല്ലെങ്കിൽ ഹെയർ ഓയിൽ ചെയ്തതുകൊണ്ടോ ആയിരിക്കാം മുടികൊഴിച്ചിൽ എന്നാണ്. എന്നാൽ ഇതൊന്നും തന്നെ വളരെ കൂടിയ തോതിലുള്ള മുടികൊഴിച്ചിലിന് കാരണമാകാറേയില്ല. അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ കണ്ടതോ നിങ്ങളുടെ ഫ്രണ്ട്സ് സജസ്റ്റ് ചെയ്തതോ ആയ പല ഓയിലും അതുപോലെ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിരിക്കുന്ന റോസ്മെരി വാട്ടറോ ഒക്കെ വാങ്ങി ഉപയോഗിക്കുന്നതിന് മുൻപേ തന്നെ ഒരു ഡോക്ടറെ കാണിക്കേണ്ടതും നിങ്ങളുടെ മുടി കൊഴിച്ചിലിനുള്ള കൃത്യമായ കാരണം കണ്ടെത്തേണ്ടതും അത്യാവശ്യമാണ്. Thank you.